ഉണ്ട്. അദ്ദേഹം പറയുകയാണ്, ഖുറൈശി, ഇദ്ദേഹം ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ പറയാണ്, ഖുറൈശികളിൽ രണ്ടുപേർ അവശേഷിക്കുന്ന കാലമത്രയും ഭരണം അവരിലാണ് നിലകൊള്ളുക. സഹീഹ് ബുഖാരി അധ്യായം അറുപത് ഹദീസ് നമ്പർ ആയിരത്തി നാനൂറ്റി പത്തൊമ്പത്. ഇത് സഹീഹ് മുസ്ലിമിലുണ്ട്. ഇതുപോ ഇതേ ഹദീസുകൾ തന്നെ. അദ്ദേഹം ഇങ്ങനെ അതിലിങ്ങനെയാണ് പറയുന്നത്, ജനങ്ങൾ ഇക്കാര്യത്തിൽ, എന്ന് വെച്ചാൽ നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ ഖുറൈശികളെ പിന്തുടരേണ്ടവരാണ്. അത് ഖുറൈശികൾക്കായിരിക്കണം നേതൃത്വം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആദ്യകാലത്ത് വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നീട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഇസ്ലാം വ്യാപിക്കാൻ തുടങ്ങി. ഇവർ യുദ്ധത്തിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ഉമറിൻ്റെ കാലത്ത് തന്നെ മുഹമ്മദ് മരിച്ച് വെറും അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് സൈന്യത്തെ അയച്ചിരുന്നു യുദ്ധത്തിന് വേണ്ടി. അങ്ങനെ അവർ ഓരോ പ്രദേശം ആക്രമിച്ച് കീഴടക്കി അവിടെ നിർബന്ധിതമായി കഴുത്തിൽ കത്തിവെച്ച് മതം മാറ്റി മുസ്ലിം സാമ്രാജ്യത്തോട് ഇതൊക്കെ ചേർത്ത് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് ഇസ്ലാം പുറത്തേക്ക് വന്നപ്പോഴാണ് പ്രശ്നം. ഖുറൈശികളുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരായിരുന്നു പലരും. അവർ നേതാക്കന്മാരാകാൻ